NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
Life ഭവന പദ്ധതിക്കും മാലിന്യ സംസ്കരണത്തിനും മുൻഗണന നൽകി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 51 കോടി 26 ലക്ഷം രൂപ വരവും 42 കോടി 26 ലക്ഷം രൂപ ചെലവും 3 കോടി 99 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അവതരിപ്പിച്ചത്. ലൈഫ് പദ്ധതിയുടെ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് നൽകുമെന്ന് അവകാശപ്പെട്ട ബജറ്റിൽ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണത്തിനായി ചന്തമേറും ചുങ്കത്തറ പദ്ധതിയുടെ പ്രഖ്യാപനവുമുണ്ടായി. സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പിലാക്കാൻ 12 കോടി 73 ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. സേവന മേഖലയ്ക്ക് 20,61,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 4 കോടി 28 ലക്ഷം രൂപയും ഉൽപാദന മേഖലയ്ക്ക് 1 കോടി 94 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം ആർ ജയചന്ദ്രൻ, ഹാൻസി, ബിന്ദു സത്യൻ, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, സൈനബ മാമ്പള്ളി, എ വിനോദ്, വത്സമ്മ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.